ഇതായിരുന്നാ ഇവിടെ ഒരു മൊബൈൽ വെച്ച് മറന്നുപോയത്?
കോറോത്ത് സുനീന്റെ വീടല്ലേ?
കോറോത്ത് സുനീന്റെ അല്ല, കോറോത്ത് ജാനുവിന്റെ വരിയായത്.
ഇങ്ങോട്ടൊന്നും ആടെ എവിടെയാന്നല്ലേ പറഞ്ഞേ?
ഞാൻ മരിച്ചിട്ട് എന്നിട്ടാ ഓരോ പേരിലാവും. റേഷൻ കാർഡും എൻ്റെ പേരിലാ.
ആ ഇവിടെ തന്നെ. എന്തേനു?
ആ, നിങ്ങൾ കോറോത്ത് സുനി?
ആ
ആ, ഞാള് മിക്മിനി ഗോൾഡൻ ജ്വല്ലറിന്ന് വരുന്നതാ.
ആ ആ കല്യാണം ഉണ്ട്.
നിങ്ങളെ മോക്ക് കല്യാണം ഇല്ലേ? അപ്പം ഗോൾഡ് എടുക്കുന്നതിനെ കുറിച്ച് സംസാരിക്കേണ്ടിട്ട് വന്നതാ.
ആ എന്നാ കാര്യം ഇരിക്ക്. അമ്മ ഒന്ന് എണീറ്റ് കൊടുക്ക്, ഓല ഇരുന്നോട്ടെ.
ഞാനെണീക്കൂല. റേഷൻ കാർഡും എൻ്റെ പേരില, ആധാറും എൻ്റെ പേരില.
ചേച്ചി, അമ്മമാടി ഇരുന്നോട്ടെ, ഞാളിപ്പുറത്തിരുന്നോളൂ. വാ.
അമ്മമ്മന്ന് വിളിക്കും എനിക്ക് അമ്മേനെ ഞാനാടാ പറ്റ്.
എന്നാ വാ, അമ്മക്ക് അകത്തിരിക്കാലോ. അല്ലമ്മേ, പുരയിലൊരാൾ വന്ന് ഇങ്ങനെ കൊറുക്കയാ പറയാ.
ഇവളതാ കല്യാണ.
അല്ല അമ്മക്കാ.
ഓള് തമാശ പറഞ്ഞാണേ, ഓക്കെ തന്നെയാ കല്യാണം.
നിങ്ങളെത്ര പവനാ കൊടുക്കുമെന്ന് ഉദ്ദേശിക്കുന്നത്?
ഞാളൊരു മുപ്പത് പവൻ കൊടുക്കാന്നാ വിചാരിക്കുന്നത്.
മുപ്പതാ? അറുപതല്ലേ നമ്മൾ ഡിസൈഡ് ചെയ്തേ?
നമ്മക്ക് അതല്ലേ മോളെ ആവൂ.
മേമേന്റെ മോക്ക് അമ്പത് പവനാ കൊടുത്തെ, അതിലൊരു പത്തെങ്കിലും എനക്ക് കൂടുതൽ വേണം.
അത് അച്ഛമ്മേന്റെ സ്ഥലം വിറ്റിട്ടല്ലേ കൊടുത്തേ.
ഇനിയും സ്ഥലം ഉണ്ടല്ലോ, വിൽക്കണം. ഞാനും ഓറ മോന്റെ മോളല്ലേ.
ചേച്ചി, ഞങ്ങളുടെ മിക്മിനി ജ്വല്ലറീൻ്റെ ഒരു പാക്കേജ് ഞാൻ പറയാം. നിങ്ങൾ ആറ് മാസം മുമ്പോ അല്ലെങ്കിൽ ഒരു വർഷം മുമ്പോ ഈ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കല്യാണത്തിന് ആ, പണിക്കൂലി വേണ്ട.
എന്നാ എനിക്ക് ആറു മാസം മുമ്പേ ഇങ്ങ് പോറേനോ.
അല്ല, ആ പാക്കേജ് നമുക്ക് ഇപ്പോൾ എടുക്കാം. പണിക്കൂലി പകുതി പൈസ വരുന്നുള്ളൂ നിങ്ങൾക്ക്.
പൊന്നിയാള് വാങ്ങാ, ഇനി പണിക്കൂലില്ലാണ്ട് ഞങ്ങക്ക് തരുവാ.
പണിക്കൂലി പകുതി പൈസയേ ഉള്ളൂ.
എന്തല്ല
എന്തല്ല
ഇതല്ലാരാ?
ആ ജ്വല്ലറി നാള് വന്നതാ.
എത്ര പവനാ ഞങ്ങൾ കൊടുക്കുന്നേ?
ഞാളൊരു അറുപതാ കൊടുക്കുന്നേ.
അറുപത് പവനാ? ഇനല്ലോനാവുക. അമ്മേ നിങ്ങളിങ്ങോട്ട് വാ.
ഉം ഓള് വന്നിട്ടുണ്ട് കുശുമ്പും കൊണ്ട്. ഓളെ മോക്ക് എങ്ങനെയാ കൊടുത്തിനു?
അറുപത് പവനാ? ഏ, നല്ല കസ്റ്റമറാ.
അത് ഞാൻ ഏറ്റ്.
വിടലട്ടാ.
ഇല്ലില്ല.
ഇന്നമ്മ ഇത് പൊരേ കൊത്തി വെച്ചിട്ട് പഴിപ്പിച്ച കായ ഇത് കൊണ്ടാക്കി തിന്നു ഐറ്റിയൊക്കെ കൊടുക്കണ്ട. അറുപത് പവനാലും കൊടുക്കുന്ന ഈ കൂലിപ്പണിക്ക് പോകുന്ന ഇവന് ഇതെല്ലാം ആവുക.
ഓളെ കിബിറല്ലേ ഇതല്ല.
നോക്ക്, അമ്മേൻ്റെ സ്ഥലം കണ്ടിട്ടാണേ ഇക്കളിയെല്ലാം. അല്ലാണ്ട് ഓളിയാടെ എന്തെങ്കിലും ഉണ്ടോ?
ഇനി അറിയോ റേഷൻ പീടികയില് കാരുടെ ഓളെ പേരിലാക്കണ്ടിട്ട് എന്തെല്ലാം കളിയാ ഓള് കളിച്ച്.
അമ്മ വാ, നമ്മൾ എന്തെന്നാ പറയുന്നതെന്ന് നോക്കുക.
നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് സ്വർണം എടുക്കുന്നതാണെങ്കിൽ പണിക്കൂലി വളരെ കുറച്ച് ഞങ്ങൾ തരും.
എത്ര കിട്ടും?
മാഡം, നിങ്ങളൊരു അറുപത് പവനൊക്കെ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടത് പറഞ്ഞു തരാം അല്ലേ?
അതിനാരാ ഇവിടെ അറുപത് പവൻ കൊടുക്കുന്നേ? മുപ്പത് പവൻ തന്നെ കൊടുക്കാൻ ഗതിയുണ്ട് ഇവിടെ.
അത് നിങ്ങളാ തീരുമാനിക്കുന്നേ?
അതിന് ഇഞ്ചോനെ മാത്രം കൊണ്ടാച്ചിക്കണ്ടാ.
ആന്തച്ചമ്മേ, മേമേന്റെ മോക്ക് കൊടുത്തില്ലല്ലോ. രണ്ടും അച്ഛമ്മേന്റെ മക്കൾ തന്നെയല്ലേ?
നിങ്ങളെ മോക്ക് കൊടുത്ത പോലെ തന്നെ എന്റെ മോക്കും കൊടുക്കണം.
നിങ്ങൾക്കല്ലേ ഞാൻ പൊരേ സ്ഥലവും തന്ന് ഒക്കെ ഞാൻ പൊര കൊടുത്തിക്കാ.
അതിനെന്താ പൊന്നു കൊടുത്തിക്കില്ലേ ഓക്ക്?
എനിക്കെന്താ അമ്മേന്റെ സ്ഥലം വിറ്റിട്ടല്ല എന്റെ മോക്ക് പൊന്നെ അന്നേ.
അത് തന്നെ ഞാനും പറഞ്ഞേ, അമ്മേന്റെ സർബിറ്റിട്ട് എന്റെ മോക്കും കൊടുക്കാൻ പറ.
നോക്ക്, ഇവള് പറയുന്നതായിട്ട് നിങ്ങളിരിക്കണ്ട, നിങ്ങൾ പോവാൻ നോക്ക്.
നമുക്ക് പോയാലോ?
അവിടെ ഇരിക്ക്.
കൊറേ സമയമല്ല നിങ്ങൾ കുടുംബ പ്രശ്നം കൊണ്ട് ഞാനവിടെ ഇരുത്തിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം തന്നേക്ക് നിങ്ങള്.
എല്ലാന്ന് ഇതെന്താ പറയുന്നത്? ആടുക്ക്.
നിങ്ങളെ കുടുംബ പ്രശ്നം കേൾക്കുമല്ലോ ഞാനിവിടെ വന്നിരിക്കുന്നേ.
ഹലോ, ഇവിടുന്ന് ഷോ കാണിക്കാൻ പറ്റൂല. ഇത് കോറോത്ത് വീടാ, സൈലന്റ് ആയിരിക്കും.
ഇനി ആരാണ് കഴിക്കുന്നേ? ഓന്റെ കാര്യം പോക്കാ.
ഇഞ്ഞാരാ ഞാളെ പൊരേക്കാരി വന്നിട്ട് ഞാളെ പെണ്ണിനെ വായി അറിയേ?
ഇത് പൊരിയാ, ഇത് അനങ്ങല്ലടായിരുന്നേ.
നിങ്ങൾ മിണ്ടാണ്ടിരിക്കുന്നു.
സീരിയൽ പോലത്തെ ഒരു കുശുമ്പും കൊണ്ട് നടക്കുന്ന പോരാ ഇത്.
ഞാളെ പൊരയിൽ വന്നിട്ട് ബേനാണ്ടാക്കുന്ന വേഗം ഇറങ്ങിക്ക.
ഞങ്ങൾ ഇറങ്ങുവാൻ തന്നെയാ വന്നെ, ഇവിടെ പാർക്കാൻ വന്നൊന്നല്ല.
നിർത്ത് നിർത്ത്. ഇഞ്ഞല്ലേ നേരത്തെ വെള്ളത്തിന് വന്ന് കോറോത്ത ജാനുവിന്റെ പൊരക്ക് വന്ന വെള്ളം കുടിക്കാണ്ടാരും പോയിക്കില്ല. എന്നാ വേഗം വിട്ടോ, നീക്കാൻ മുമ്പേ വിട്ടോ. എനിക്ക് സഹിക്കാനില്ലയോ.
ഇതെന്തിനാ നിങ്ങളിങ്ങനെ ചിരിക്കുന്നേ?
അച്ഛമ്മ തന്നെ ഇങ്ങനെ ചിരിക്കുന്നേ? കാര്യം പറ, ഞാൻ ചിരിക്കട്ടെ.
ഈലിഞ്ഞ് സോപ്പ് പൊടി വെച്ചിക്കില്ലേനാ, അതാ ഞാൻ ജല്ലറിക്കാർക്ക് കലക്കി കൊടുത്ത്.
എല്ലാം നിങ്ങളെന്ത് പണിയെടുത്ത് നമ്മൾ കസ്റ്റമർ മാനേജ് കാണിക്കണ്ട ഒരു പുറക്കുപോയാല്
അല്ല, ഇതൊരു പൊരിയാ.
ഇല്ലല്ലേ? ആടുന്ന് വെള്ളം കുടിച്ച ശേഷമില്ല എൻ്റെ വയറ്റിൽ എന്തോ ഒരു ഏ
എനക്കും ഉണ്ട് എന്തോ ഒരു പ്രശ്നമാണ്.
അടുത്ത്.
എനിക്ക് സഹിക്കുവാനാകുന്നില്ല.